പന്ത്രണ്ട് രാശികളിൽ അവസാനത്തെ രാശിയായി കരുതുന്നത് മീനം രാശിയാണ്. പൂരുട്ടാതി നാളിൻ്റെ കാൽഭാഗവും ഉത്രട്ടാതി രേവതി നാളുകളുമാണ് മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷമായി സമയദോഷം നടക്കുകയാണ്. എല്ലാ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് മാസമായി സമയദോഷമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിന് മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം ഇനിയും പതിനഞ്ച് ദിവസത്തോളം എടുക്കും ഒരു മാറ്റത്തിന്. സമയദോഷം കഴിഞ്ഞാൽ വരുന്ന ഈ വരുന്ന ഒരു വർഷക്കാലം ഭൗതികമായി എല്ലാ രീതിയിലുള്ള നേട്ടങ്ങൾക്കുള്ള സമയം കൂടിയാണ്. എല്ലാം പുതിയത് എന്നുള്ള രീതിയിലാണ് മീനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന വർഷത്തിൻ്റെ പ്രത്യേകത. അതൊരു വീടാണെങ്കിൽ അത് പുതിയ വീട്ടിലേക്കുള്ള താമസം, ഒരു വാഹനമാണെങ്കിൽ അത് പുതിയ വാഹനത്തിലേക്കുള്ള മാറ്റം, ഒരു ഓഫീസാണെങ്കിൽ അത് പുതിയ ഓഫീസ്, അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നേക്കാൾ മെച്ചപ്പെട്ട രീതിയിലുള്ള ഓഫീസ് അല്ലെങ്കിൽ ജോലി. ജോലി അന്വേഷിച്ചിട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ ഏറ്റവും അനുകൂലമായി പുതിയ സ്ഥലത്തേക്കുള്ള ജോലി. ഇതെല്ലാം മീനരാശിക്കാരുടെ വരുന്ന വർഷത്തിൻ്റെ ഫലമാണ്. മീനരാശിക്കാരേക്കാൾ സംബന്ധിച്ചിടത്തോളം പലരും കഴിഞ്ഞ വർഷത്തെ സമയദോഷത്തിൻ്റെ ഭാഗമായിട്ട് നിരാശയിലായിരിക്കും. എന്നാൽ വരുന്ന രണ്ട് വർഷക്കാലം ഏറ്റവും അനുകൂലമായ സമയം വരുന്നതിനാൽ ഒരു കാരണവശാലും ആ നിരാശയ്ക്ക് അടിസ്ഥാനമില്ല. ജോലിപരമായിട്ടും പുതിയ രീതിയിലുള്ള നല്ല അവസ്ഥകൾ ഈ വർഷം വരുമ്പോൾ ഇതിനേക്കാൾ അടു വർഷ അനുകൂലമായ സമയമാണ് ഇനി അങ്ങോട്ട് വരുന്ന വർഷം എന്നുള്ള രീതിയിലേക്കാണ്. ഏതെങ്കിലും മഹാവിഷ്ണു കോവിലുകളിലേക്ക് സ്ഥിരം പോകുക എന്നുള്ളതാണ് ഈ വർഷത്തിൻ്റെ അനുകൂലത കൂട്ടിയെടുക്കാനുള്ള മാർഗം. ദേവീക്ഷേത്രങ്ങളാണെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭഗവതി ദേവിയെ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് ഈ വർഷം കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കാം. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഗണപതിക്കാണ് പരിഹാരം ചെയ്യേണ്ടത്. ശാരീരികമായി ഉണ്ടാകുന്ന ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ അല്ലെങ്കിൽ കാലുകൾക്കോ കൈക്കോ ഉണ്ടാക്കുന്ന ബലക്ഷയം പോലുള്ള കാര്യങ്ങൾ, ഇത് ഗണപതിക്ക് പരിഹാരം ചെയ്താൽ മതിയാകും.
നവദേവതകൾക്കും അല്ലെങ്കിൽ നവഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ദേവതകൾക്കും ഈ വർഷം പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല സാഹചര്യത്തിൽ തന്നെ മീനം രാശിക്കാർക്ക് എത്താൻ പറ്റും. മുരുകനുള്ള പരിഹാരം ചെയ്യുമ്പോഴേയും മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൻ്റെ വിജയകാര്യങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് പൂർണ്ണതയിലെത്തിക്കാൻ പറ്റും. അപ്പോൾ ഒരു ദേവതയ്ക്കെന്നുള്ള രീതിയിലല്ല, എല്ലാ ദേവതകൾക്കും മീനരാശിക്കാർ ഈ വർഷം പരിഹാരം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതെന്തെങ്കിലും ദോഷങ്ങളുള്ളത് കൊണ്ടല്ല, നമുക്ക് വരാൻ പോകുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. ആ നേട്ടങ്ങളെ പൂർണ്ണതയിലെത്തിക്കാനും ഭംഗിയായി എത്തിക്കാനും അത് പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിന് ഉപയോഗപ്പെടുത്താനും വേണ്ടിയാണ് ആ പരിഹാരങ്ങൾ ചെയ്യേണ്ടത്. എപ്പോഴും സമയദോഷമൊക്കെ വരുമ്പോൾ പുണ്യം കിട്ടുന്ന കാര്യങ്ങൾ, അന്നദാനം പോലുള്ള പുണ്യം കിട്ടുന്ന കാര്യങ്ങൾ കൂടി നാം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ മീനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമയദോഷം കഴിഞ്ഞു വരുന്ന സമയമായതുകൊണ്ട് ആ ദോഷത്തിൻ്റെ ഒരു ചെറിയ ഭാഗം പോലും ബാക്കി നിൽക്കാതിരിക്കാൻ വേണ്ടി ഒരു തവണയെങ്കിലും അന്നദാനത്തിന് കൊടുക്കുന്നത് നല്ലതാണ്.